ഓം നമോ ഭഗവതേ വാസുദേവായ. കഴിഞ്ഞ വീഡിയോയിൽ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൻ്റെ ഏഴാമത്തെ ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനമാണ് നമ്മൾ കണ്ടത്. ഇന്ന് എട്ടാമത്തെ ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനം നോക്കാം. ശ്ലോകം ചൊല്ലാം. ഈശാന പ്രാണദ പ്രാണോ ജ്യേഷ്ഠ ശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദനഃ. ഈശാനഃ, ഈശാനഃ എന്ന് പറഞ്ഞെങ്കിൽ എല്ലാവരുടെയും പ്രഭുവായിട്ടുള്ളവൻ, സർവേഷാം ഭൂതാനാം രാജ, എല്ലാ ഭൂതങ്ങളുടെയും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ ജീവജാലങ്ങളുടെയും പ്രഭുവായി വർത്തിക്കുന്നവനാണ് മഹാവിഷ്ണു എന്നർത്ഥം. എല്ലാത്തിൻ്റെയും അധിപതി എന്നർത്ഥം. ഈശാനഃ സർവേഷാം ഭൂതാനാം രാജ, എല്ലാ ഭൂതങ്ങളുടെയും എല്ലാ സൃഷ്ടിക്കപ്പെട്ട ജീവജാലങ്ങളുടെയും സുപ്രീം ലോർഡായിട്ട് അധിപതിയായിട്ട് ഭഗവാൻ നിലകൊള്ളുന്നു. അതാണ് ഈശാനഹ എന്നുകൊണ്ട് വീക്ഷിക്കപ്പെടുന്നത്. അടുത്തത് പ്രാണദഹ യഹ പ്രാണൻ ദദാതി, പ്രാണൻ ആരാണോ നൽകുന്നത് അവൻ. അപ്പോൾ മഹാവിഷ്ണു പ്രാണനെ, സകല ജീവജാലങ്ങൾക്കും പ്രാണനെ നൽകുന്നവനാകുന്നു. പഞ്ചപ്രാണൻ ഭഗവാൻ. ഇവിടെ പ്രാണൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത് ജീവനെ, ആത്മാവിനെ നൽകുന്നു എന്നുള്ളതാണ്. ഇൻഡിവിജ്വൽ ആത്മാവ് അഥവാ ജീവാത്മാവ്. ഭഗവാൻ എല്ലാ ജീവജാലങ്ങളിലും ജീവാത്മാവിന് നൽകുന്നു. അപ്പോൾ ആരാണോ സകല ജീവജാലങ്ങൾക്കും പ്രാണനെ കൊടുക്കുന്നത് അവൻ തന്നെയാണ് മഹാവിഷ്ണു എന്നർത്ഥം. സോ പ്രാണദഹ, പ്രാണം ദദാതി യഹ പ്രാണം ദദാതി, ആരാണോ പ്രാണൻ കൊടുക്കുന്നത് മഹാവിഷ്ണു പ്രാണനെ നൽകുന്നവനും. അതുപോലെ തന്നെ പ്രാണഹ, അപ്പോൾ ഇവിടെ ജീവനെ നൽകുന്നു എന്ന് കണ്ടു. ആ പ്രാണൻ തന്നെ, പ്രാണനെ കൊടുക്കുക മാത്രമല്ല, പ്രാണഹ ഭഗവാൻ പ്രാണൻ തന്നെ, ആ പ്രാണരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവനും ഭഗവാൻ വിഷ്ണു തന്നെയാണെന്നർത്ഥം. പ്രാണഹ. അപ്പോൾ സഹ ഏവ പ്രാണഹ, ഭഗവാൻ തന്നെയാണ് ഈ പ്രാണരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവനും. പ്രാണനെ കൊടുക്കുക മാത്രമല്ല, പ്രാണത മാത്രമല്ല, പ്രാണനെ നൽകുന്നവൻ മാത്രമല്ല, അഭിജ പിന്നെയോ ആ പ്രാണൻ സഹ ഏവ ഭഗവാനേവ, ഭഗവാൻ വിഷ്ണു ഏവ പ്രാണക ഇതി, ആ പ്രാണരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നതിനും ഭഗവാൻ വിഷ്ണു തന്നെ എന്നർത്ഥം.
പ്രാണത പ്രാണോ ജ്യേഷ്ഠശ്രേഷ്ഠ പ്രജാപതി. ജ്യേഷ്ഠ, ജ്യേഷ്ഠ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂത്തവൻ, മുതിർന്നവൻ എന്നർത്ഥം. ഇവിടെ ഭഗവാനെ സംബന്ധിച്ച് ആദി അന്തമില്ല എന്ന് നമ്മൾ കണ്ടു. ആദി അന്തരഹിത, ആദിയോ അന്തമോ ഇല്ലാത്തവനാണ്. എന്നാൽ ആദ്യമായിട്ടുണ്ടവനും എല്ലാവരിലും മൂത്തവനായിട്ടുള്ളവനും വൃദ്ധ എന്ന് പറയാം. വൃദ്ധ. അപ്പോൾ എല്ലാവരേക്കാളും മൂത്തവനായിട്ടുള്ള മുതിർന്നവനായിട്ടുള്ളവൻ ആര് തന്നെയാണ്? അഥവാ ആദിയിൽ തന്നെയുള്ളവനായതുകൊണ്ട് ഭഗവാന് മുമ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ കാണുന്ന സകല സാധനങ്ങളും ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. ഭഗവാനേവ ശ്രേഷ്ഠ, ഭഗവാൻ വിഷ്ണു ഏവ ശ്രേഷ്ഠ. ഈ ചരാചരങ്ങളുടെ സൃഷ്ടിയും ഭഗവാനേവ കൃതവാൻ, ഭഗവാൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദിയിലുണ്ടായിരുന്നവൻ അഥവാ എപ്പോഴും ഉണ്ടായിരുന്നവൻ തന്നെയാണ് ഭഗവാൻ മഹാവിഷ്ണു, ഈ പ്രപഞ്ചശക്തി പരമാത്മാവ്. അപ്പോൾ ഈ പരമാത്മാവ് തന്നെയാണ് ആദ്യമായിട്ടുണ്ടാവാനും അവ എല്ലാവരേക്കാളും മുമ്പേ ഉണ്ടായിരുന്നവൻ, മുതിർന്നവൻ, ജ്യേഷ്ഠ. പിന്നെയോ ശ്രേഷ്ഠ, ജ്യേഷ്ഠ ശ്രേഷ്ഠ ശ്രേഷ്ഠ, ശ്രേഷ്ഠനായിട്ടുള്ളവൻ, ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളവൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ദേവകളാൽ ആരാധിക്കപ്പെടുന്ന, ദേവകളാലും ഭക്തന്മാരാലും ആരാധിക്കപ്പെടുന്നവനായിട്ടുള്ളവൻ ആരോ അവൻ തന്നെയാണ് മഹാവിഷ്ണു എന്ന് പറയുന്നത്. ഭഗവാനെ ദേവൻ അഥവാ ദേവന്മാരാലും ഭക്തന്മാരാലും ആരാധിക്കപ്പെടുകയും പിന്നെ പ്രശസ്ത വിഖ്യാതനായിട്ടുള്ളവനും ആണ് ഭഗവാൻ ശ്രീ മഹാവിഷ്ണു. അതാണ് ശ്രേഷ്ഠ എന്ന് പറയുന്നത്, ഉത്തമനായിട്ടുള്ളവൻ. ദേവന്മാരാലും അഥവാ മറ്റു ദേവതകളാലും ഈശ്വരന്മാരാൽ മറ്റ് ഈശ്വരന്മാർ ദേവതകൾ അവരാലും ഭക്തന്മാരാലും ആരാധിക്കപ്പെടുന്നവനും പ്രശസ്തമായിട്ടുള്ളവനോ ആകുന്നു മഹാവിഷ്ണു എന്നർത്ഥം ശ്രേഷ്ഠ. പിന്നെ ജ്യേഷ്ഠ ശ്രേഷ്ഠ പ്രജാപതി. പ്രജാപതി എന്ന് വെച്ചാൽ പ്രജാനാം പതിഹി. പ്രജ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ, the created beings ആണ്. സകല ചരാചരാണി, സകല ചരാചരങ്ങളും ഭഗവാനാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇവിടെ ഇതിന്റെ എല്ലാം അധിപതിയായിട്ട് നിലകൊള്ളുന്ന ആര് തന്നെയാണ്? ഭഗവാൻ വിഷ്ണു ഏവ തേഷാം അധിപതി. ഇവയുടെ എല്ലാം അധിപതിയായിട്ടുള്ള സുപ്രീം ലോർഡായിട്ട് നിലകൊള്ളുന്നതും ഭഗവാൻ മഹാവിഷ്ണു തന്നെയാണെന്ന് അർത്ഥം. പ്രജാപതിഹി. പിന്നെ ഇവിടെ ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത് പ്രജാനാം പതിഹി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രജകളുടെ എല്ലാം പതി, അധിപതി, പ്രഭു. ഇവിടെ സുരീണാം അധിപതിഹി. സുരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഋഷിമാരാണ് ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. ഋഷിമാരും ജ്ഞാനികളും, ജ്ഞാനിനാം അധിപതി, ജ്ഞാനികളും, അതുപോലെ തന്നെ മുക്താനാം അധിപതി എന്നീ അർത്ഥങ്ങൾ കിട്ടും. കാരണം ഭക്തന്മാരും അതുപോലെ തന്നെ മുനിമാരും ഇവരെല്ലാം തന്നെ മുക്തിയെ പ്രാപിച്ചവർ. എന്താണ് മുക്തിയെ പ്രാപിച്ചതെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഭൗതികമായിട്ടുള്ള ഈ ലോകവുമായിട്ടുള്ള ബന്ധം ഇല്ല തന്നെ, കെട്ടുപാടുകളില്ല, അത് മുറിക്കപ്പെട്ടവരാണെന്ന് അർത്ഥം. കെട്ടുപാടുകളിൽ നിന്നും വിമുക്തരായവർ. ഈ മെറ്റീരിയലായിട്ടുള്ള ഭൗതികമായിട്ടുള്ള ഈ ലോകത്തിൻ്റെ കെട്ടുബന്ധങ്ങളിൽ നിന്നും ഈ സംസാര സാഗര വിഷയങ്ങളിൽ നിന്ന് അവർ മുക്തരാണ്. ആ മുക്തി നേടിയവരുടെ സുരീനാം സേജസ്, അതായത് ഋഷിമാരും മഹാഋഷിമാരും അതുപോലെ ജ്ഞാനികളും അതുപോലെ ഭക്താനാം, ഇവരൊക്കെ തന്നെ മുക്തിയെ പ്രാപിച്ചു. മുക്തി എന്നുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് കെട്ടുബന്ധങ്ങളില്ലാത്തവർ എന്ന് പറഞ്ഞാൽ അത് ഈ ഭൗതികമായിട്ടുള്ള ഈ സുഖഭോഗങ്ങൾ അതിൽ നിന്നെല്ലാം ബന്ധം വിച്ഛേദിക്കപ്പെട്ടവരാണ് അവർ. അതുകൊണ്ടാണ് മുക്താനം എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ജനങ്ങളുടെ മുക്താനാം സുരീനാം, സുരി എന്ന് വെച്ചാൽ ഋഷിമാർ, ജ്ഞാനിനാം ജ്ഞാനികളുടെയെല്ലാം അധിപതിഹി ഭഗവാൻ വിഷ്ണു എന്നർത്ഥം. അതാണ് പ്രജാപതിഹി. ഇവിടെ അതാണ് പ്രജ എന്നുള്ളത് പ്രധാനപതിക്ക് പ്രജ എന്നുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് മുക്തരാക്കപ്പെട്ടവർ, ഋഷിമാർ, ജ്ഞാനികൾ, അതുപോലെ ഭക്തന്മാർ. ഭക്തന്മാർ സ്വതവേ ഈ മെറ്റീരിയൽ വേൾഡുമായിട്ടുള്ള ബന്ധത്തെ വിച്ഛേദിച്ചിരിക്കും എന്നർത്ഥം. ആശാപാശങ്ങൾക്ക് അവർ വിധേയരല്ല, അതിൽ നിന്നെല്ലാം മുക്തി നേടിയവർ. അവരുടെ എല്ലാം അധിപതി പ്രജാനാംപതിഹി പ്രജാപതിഹി. പിന്നെ ഹിരണ്യഗർഭോ, ഹിരണ്യഗർഭ, ഹിരണ്യഗർഭ, ഹിരണ്യ മീൻസ് സുവർണം, ഗോൾഡ്, സ്വർണം. ഗർഭ ഹിരണ്യഗർഭസ്ഥൻ. സാധാരണ ഇവിടെ നമ്മൾ സ്രഷ്ടാവ് ബ്രഹ്മദേവനാണ് എന്നാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ബ്രഹ്മദേവ സുവർണാണ്ട ജാതവാൻ. ആ സുവർണ അണ്ടത്തിൽ നിന്നും ജനിച്ചവനാണ് ബ്രഹ്മദേവൻ. അതുകൊണ്ടാണ് ബ്രഹ്മദേവനെ ഹിരണ്യഗർഭൻ എന്ന് പറയുന്നത്. സ്രഷ്ടാവായിട്ടുള്ള ബ്രഹ്മദേവനെ ഹിരണ്യഗർഭൻ എന്ന് പറയുന്നു. സുവർണ അണ്ടം ആ അണ്ടത്തിൽ നിന്നും ജാതനായ ആയവൻ, ജനിച്ചവൻ ബ്രഹ്മദേവൻ. അപ്പോൾ ഇവിടെ ഹിരണ്യഗർഭ എന്നുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത് ബ്രഹ്മദേവ രൂപേണ ഭഗവാൻ വിഷ്ണു പരമാത്മൻ മഹാവിഷ്ണു അവതിഷ്ഠതി എന്നർത്ഥം. സ്ഥിതവാൻ. അവ ബ്രഹ്മാണ്ടത്തിൽ നിന്നും, ബ്രഹ്മാണ്ടം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം തന്നെയാണ്, പ്രപഞ്ചം തന്നെ അണ്ടരൂപത്തിലുള്ളതാണ്. ഇവിടെ പ്രത്യേകിച്ച് പറഞ്ഞിരിക്കുന്നു ഹിരണ്യഗർഭ എന്ന്. ആ ഹിരണ്യാണ്ടത്തിൽ നിന്നും സുവർണ അണ്ടത്തിൽ നിന്നും ഭൂജാതനായ ബ്രഹ്മദേവനാണല്ലോ സ്രഷ്ടാവ്, സൃഷ്ടികർമ്മം നടത്തുന്നത്. ഇവിടെ ആ ബ്രഹ്മദേവൻ്റെ രൂപത്തിൽ വർത്തിക്കുന്നതും ആര് തന്നെയാണ്? മഹാവിഷ്ണു തന്നെയാണ്. അതുകൊണ്ട് സഹ ഏവ പ്രപഞ്ചസ്യ ശ്രഷ്ഠ ബ്രഹ്മദേവരൂപേണ മഹാവിഷ്ണു ഏവ തിഷ്ഠതി ഹിരണ്യഗർഭ. ആ ഹിരണ്യഗർഭൻ്റെ രൂപത്തിൽ, ബ്രഹ്മദേവൻ്റെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ വിഷ്ണു തന്നെയാണെന്ന് അർത്ഥം. മാത്രമല്ല, ഭഗവാന്റെ ഹിരണ്യഗർഭ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ വാസസ്ഥലം അതിമനോഹരം, ഗ്ലോറിയസ്, ഒന്നുമായിട്ടും കമ്പയർ ചെയ്യാനായിട്ട് അതുല്യമായത്, കുറ്റമറ്റത്, പ്രൗഢമായത്, അത്തരത്തിലുള്ള സ്ഥലമാണ് വൈകുണ്ഠം. ആ വൈകുണ്ഠത്തിൽ വസിക്കുന്നവൻ ഹിരണ്യഗർഭ എന്നർത്ഥവുമുണ്ട്. അപ്പോൾ വൈകുണ്ഠത്തിൽ വസിക്കുന്നവനും പരമം ധാമ, പരമമായിട്ടുള്ള അത്യുത്തമമായിട്ടുള്ള വൈകുണ്ഠലോകത്തിൽ, അതിനെയാണ് സുവർണം ഇവിടെ ഹിരണ്യം കൊണ്ട് വിവക്ഷിക്കുന്നത്. അപ്പോൾ സുവർണ തുല്യമായിട്ടുള്ള അഥവാ സുവർണമയമായ വൈകുണ്ഠത്തിൽ വസിക്കുന്നവനും പിന്നെയോ ബ്രഹ്മദേവൻ്റെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവനും, ശ്രേഷ്ഠമായ ബ്രഹ്മദേവൻ്റെ രൂപത്തിൽ ഹിരണ്യാണ്ടത്തിൽ, സുവർണ അണ്ടത്തിൽ സ്ഥിതി ചെയ്തവനും ആണ് ആര്? ഹിരണ്യഗർഭം മഹാവിഷ്ണു എന്നർത്ഥം. പിന്നെ ഭൂഗർഭ, ഭൂഗർഭത്തിൽ, ഇവിടെ ഭൂഗർഭം ഭൂമിയുടെ ഗർഭത്തെ പോഷിപ്പിക്കുന്നവൻ എന്നർത്ഥം. ഭൂമിയുടെ ഗർഭത്തെ പോഷിപ്പിക്കുന്നവൻ.
എന്ന് പറഞ്ഞാൽ ഇവിടെ ഇതിലുള്ള ഭൂമിയിലുള്ള സകല ചരാചരങ്ങൾക്കും അതിന് ജീവൻ നൽകുകയും അതിനെ പോഷിപ്പിക്കുകയും ചെയ്യുന്ന പ്രവൃത്തിയും ആര് തന്നെയാണ്? ഭഗവാൻ വിഷ്ണു ഏവ കരോതി, ഭഗവാൻ വിഷ്ണു തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭൂഗർഭ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂമിയുടെ ഗർഭത്തെ പോഷിപ്പിക്കുന്നവൻ. അതുപോലെ തന്നെ ഭൂമിദേവിയാഹ പതിഹി ശ്രീയഹ, ഭൂമിദേവിയുടെ പതിയുമായിട്ടുള്ളവൻ ഭൂഗർഭ. പിന്നെ മാധവോ മധുസൂദനഃ, മാധവഃ, മാ മീൻസ് മഹാലക്ഷ്മി, മഹാലക്ഷ്മിയുടെ പതിയാണ് ആര്? ഭഗവാൻ വിഷ്ണു. മാ എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മി. ധവഹ, ധവ, ധവഹ എന്ന് പറഞ്ഞെങ്കിൽ സ്വാമി എന്നർത്ഥം, പതി എന്നർത്ഥം, ഭർത്താവ് എന്നർത്ഥം. അപ്പോൾ മാധവഹ മായുടെ, മായാഹ ശ്രീയഹ, മായുടെ ശ്രീയഹ, ശ്രീയഹ എന്ന് പറഞ്ഞാൽ സ്വാമി, പതി, മഹാലക്ഷ്മിയുടെ പതിയായിട്ടുള്ളവനും ആര് തന്നെയാണ്? മഹാവിഷ്ണു തന്നെ, മാധവഹ. പിന്നെയോ മധുസൂദനഹ, മധുനാമകം അസുരം സംഹൃതവൻ, മധു എന്ന പേരുള്ള അസുരനെ കൊന്നവൻ. സൂദനഹ എന്ന് പറഞ്ഞാൽ കൊന്നവൻ, നശിപ്പിച്ചവൻ എന്നർത്ഥം. പിന്നെ സൂദനഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഹ സമ്യക് മാർഗെ, ഉചിതമായിട്ടുള്ള മാർഗത്തിലൂടെ, അല്ലെങ്കിൽ ധർമ്മമാർഗെ, ധർമ്മമാർഗത്തിലൂടെ ഭക്തന്മാരെ നയിക്കുന്നതിന്, യഹ നയതി, ആരാണോ നയിക്കുന്നത്, നയതി സഹ ഏവ മധുസൂദനഃ. മധുസൂദനഃ, സൂദനഃ പറഞ്ഞ് നയിക്കുക എന്നർത്ഥം. ധർമ്മമാർഗത്തിൽ കൂടെ നയിക്കുന്നവനും ഭക്തന്മാരെ നയിക്കുന്നവനും. അതുപോലെ തന്നെ മധു എന്ന പേരുള്ള രാക്ഷസനെ മധുനാമകം അസുരം സംഹൃതവാൻ, സംഹരിച്ചവനും ആയിട്ടുള്ളവൻ ആര്? മഹാവിഷ്ണു തന്നെയാണ്. അപ്പോൾ മഹാവിഷ്ണു എന്ന് പറയുന്ന ആ പ്രപഞ്ചശക്തി മാധവനാണ്, അതാ മായുടെ മഹാലക്ഷ്മിയുടെ പതിയും. പിന്നെയോ മധുസൂദനഹ, മധു എന്ന രാക്ഷസനെ കൊന്നവനും അപ്രകാരം ഭക്തന്മാരെ രക്ഷിച്ചവനും. അതുമാത്രമല്ല, സൂദനഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയായ മാർഗത്തിലൂടെ, ധർമ്മമാർഗത്തിലൂടെ ഭക്തന്മാരെ യഹനയതി, ആരാണോ നയിക്കുന്നത് അവനും മഹാവിഷ്ണു തന്നെയാണ് എന്നർത്ഥം. അതാണ് മധുസൂദനഹ എന്ന് പറയുന്നത്. ഇത് ഒരിക്കൽ കൂടെ ഈ ശ്ലോകം ചൊല്ലാം.
ഈശാന പ്രാണത പ്രാണോ ജ്യേഷ്ഠ ശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദനഃ. അടുത്ത വീഡിയോയിൽ അടുത്ത ശ്ലോകം, ഒമ്പതാമത്തെ ശ്ലോകവുമായിട്ട് അതിൻ്റെ വ്യാഖ്യാനമായി നമുക്ക് വീണ്ടും കാണാം. ഓം നമോ ഭഗവതേ വാസുദേവായ.